നമസ്കാരം, ഞാൻ ഡോക്ടർ സൂര്യ. നമ്മളിപ്പോൾ വാർത്തകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു വിഷയമാണ് നിപ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിപയെ പറ്റിയാണ്. നിപയെ പറ്റി മെയിനായിട്ട് എന്താണ് നിപ, എങ്ങനെയാണ് നിപ സ്പ്രെഡ് ചെയ്യുന്നത്, എന്താണ് നിപയുടെ സിംറ്റംസ്, പിന്നെ നമുക്കത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം. ആദ്യം തന്നെ നിപ ഒരു സൂണോട്ടിക് ഡിസീസാണ്. സൂണോട്ടിക് ഡിസീസ് എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ ആനിമൽസിൽ നിന്ന് ഹ്യൂമൻസിലോട്ട് സ്പ്രെഡ് ചെയ്യുകയും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഹ്യൂമൻസിൽ നിന്ന് വേറൊരു ഹ്യൂമനിലോട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇത്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഇത് ഒരു RNA വൈറസാണ്. ഈ RNA virus എവിടെയാണ് കണ്ടുവരുന്നത്? ഈ പഴം ഭക്ഷിക്കുന്ന വവ്വാലുകൾ, അതായത് ഫ്രൂട്ട് ഈറ്റിംഗ് ബാറ്റ് അല്ലെങ്കിൽ ഒരു ഫ്ലൈയിങ് ഫോക്സിലാണ് ഇത് കണ്ടുവരുന്നത്. അവരിൽ ഇതെന്ന് പറയുന്നത് ഒരു അൺഫേവറബിൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റൽ ഇൻസൾട്ട്, അല്ലെങ്കിൽ അവരുടെ ബ്രീഡിങ് സീസൺ വരുമ്പോഴത്തേക്കും അവരുടെ ബോഡി ടെമ്പറേച്ചർ കൂടുകയും അങ്ങനെ വരുമ്പോഴത്തേക്കും സെക്രീഷൻസ് നന്നായിട്ട് ബോഡി സെക്രീഷൻസ് കൂടുകയും അത് വാ വഴിയും മൂത്രം വഴിയും അവർ കൺസ്യൂം ചെയ്യുന്ന ഫ്രൂട്ടിലൊക്കെ അത് വരികയും ചെയ്യും, അവർ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. ഈ സെക്രീഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിലെ വൈറൽ കണ്ടൻറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ ഇത് പിഗ് വഴിയും സ്പ്രെഡ് ചെയ്യാം, പിന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഹ്യൂമൻ വഴിയും സ്പ്രെഡ് ചെയ്യാം. ഹ്യൂമൻസ് ഇൻഫെക്റ്റഡ് ആവുന്നതെന്ന് വെച്ചാൽ അവർ ആ ഫ്രൂട്ട് കൺസ്യൂം ചെയ്യുമ്പോഴാണ് അവർ ഇൻഫെക്റ്റഡ് ആവുന്നത്. പിന്നെ ഈ ഹ്യൂമൻസിന് അവർ ചുമയ്ക്കുമ്പോഴോ അവർ തുമ്മുമ്പോഴോ അവരുടെ ഡ്രോപ്ലെറ്റ്സ് വഴി ഈ അസുഖം സ്പ്രെഡ് ആവാം. ഇതെന്ന് പറയുന്നതിൻ്റെ ഒറിജിൻ, ഈ നിപ്പയുടെ ഒറിജിൻ എന്ന് പറയുന്നത് മലേഷ്യയിൽ നിപ്പ എന്ന് പറയുന്നൊരു വില്ലേജിൽ 1998 ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ അസുഖത്തിന് നിപ്പ എന്ന പേര് വന്നത്. ഇനി ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് എപ്പോഴാണോ വൈറസ് നമ്മുടെ ബോഡിയിൽ എൻട്രി ചെയ്യുന്നത് അത് തൊട്ട് എപ്പോഴാണോ നമുക്ക് സിംറ്റം വരുന്നത് ആ ഒരു കാലയളവിനെയാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിപ്പയുടെ ഇൻക്യുബേഷൻ പീരീഡ് 4 to 14 days ആണ്. അത് 21 ഡേയ്സ് വരെ പോവുകയും ചെയ്യാം. അപ്പോൾ ഏർലി സിംറ്റംസ് എന്ന് പറയുന്നത് ഒരു വൈറൽ ഇൻഫെക്ഷൻ, ഒരു വൈറൽ ഫീവർ പോലെയാണ് നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഒരു സിംറ്റംസ് ഒക്കെ കാണാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഫീവർ വന്നേക്കാം, നമുക്ക് ഹെഡ് ഏക്ക്, ബോഡി ഏക്ക്, പിന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം വന്നേക്കാം, ഓക്കാനം, ഛർദിൽ, അതുപോലത്തെ സിംറ്റംസ് ഒക്കെയാണ് ഏർലി സിംറ്റംസ് ആയിട്ട് കാണുന്നത്. ഇത് നമ്മുടെ ലങ്സ്, അത് റെസ്പിറേറ്ററി ഇൽനെസ്സും ഉണ്ടാക്കാം, ഇത് നമ്മുടെ ബ്രെയിനെയും എഫക്റ്റ് ചെയ്യും. റെസ്പിറേറ്ററി ഇൽനെസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കഫ് ഉണ്ടാവാം, നമുക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, നമ്മുടെ സാച്ചുറേഷൻ ഡ്രോപ്പ് ഉണ്ടാവാം, ന്യൂമോണിയ വരെ സംഭവിക്കാം, പിന്നെ വെന്റിലേറ്ററി സപ്പോർട്ട് വരെ നമുക്ക് ആവശ്യം വന്നേക്കാം. ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ ഇതുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു അപസ്മാരം പോലത്തെ ഒരു കണ്ടീഷൻ ഉണ്ടായേക്കാം, സീഷേഴ്സ്, അതായത് സീഷേഴ്സ് ഉണ്ടായേക്കാം. പിന്നെ നമ്മൾ ഭയങ്കര ക്ഷീണമായിരിക്കും, നമ്മൾ ഡ്രൗസി ആയിരിക്കും, പിന്നെ നമ്മുടെ ഓൾട്ടേർഡ് മെൻ്റൽ സ്റ്റാറ്റസ് ആയിരിക്കും. പിന്നെ നമുക്കെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ പകുതി ഭാഗത്ത് നമുക്ക് ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുകയോ ഒരു ഞെട്ടൽ പോലെ ഉണ്ടാവുകയോ, പിന്നെ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ ഓഫ് നമ്മുടെ ബ്രെയിനിൻ്റെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ വരെ നമുക്ക് ഉണ്ടായേക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ എഫക്റ്റ് ചെയ്യുന്നത്. ഇതിന് മുന്നേ സ്ഥിരീകരിച്ച നിപ്പയിലൊക്കെ, കേരളത്തിൽ സ്ഥിരീകരിച്ച നിപ്പയിലൊക്കെ മെയിനായിട്ട് ബ്രെയിൻ എഫക്റ്റ് ചെയ്യും, എൻസെഫലൈറ്റിസ് ലൈക്ക് ഫീച്ചേഴ്സ് ആയിരുന്നു കൂടുതലായിട്ട് കാണിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതെല്ലാം ഒരു റെസ്പിറേറ്ററി അക്യൂട്ട് ARDS പോലത്തെ കണ്ടീഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മൈന്യൂട്ടായിട്ട് നമുക്കൊരു ഫീവറോ ഒരു വൈറൽ ലൈക്ക് കണ്ടീഷൻസ് വരുമ്പോൾ നമ്മൾ സെൽഫ് ട്രീറ്റ് ചെയ്യാതെ നമ്മൾ ഉടനടി ഒരു മെഡിക്കൽ ഹെൽപ്പ് എന്തായാലും നമ്മൾ സീക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ കാരണം വേറൊരാൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ ഈ ഡിസീസ് എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നിപ്പ വൈറസിനെതിരെയുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ അല്ല. നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണോ സിംറ്റംസ് അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യുക. സിംറ്റമാറ്റിക് മാനേജ്മെൻ്റ് ആണ് ഇപ്പോൾ പോകുന്നത്. എന്തൊക്കെ സിംറ്റംസ് ആണോ പേഷ്യൻ്റ് കാണിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ prevention is better than cure. നമുക്ക് ഈ കണ്ടീഷൻസ് വരുന്നതിന് മുന്നേ നമുക്കതെങ്ങനെ തടയാം, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ ക്രൗഡ്, ഒരു ഗ്യാതറിങ്ങിൽ പോകുന്നതൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഈ ഹോസ്പിറ്റൽ വിസിറ്റ്, ഗ്യാതറിംഗ് ഒക്കെ നമ്മൾ മാക്സിമം അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുക. അതോ നമുക്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ നമ്മൾ വിസിറ്റ് ചെയ്യുക. അഥവാ നമുക്ക് പോകേണ്ടി വന്നാൽ നമ്മൾ തീർച്ചയായും നമ്മൾ N95 mask use ചെയ്യുക. N95 use ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. അതുവഴി നമുക്ക് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കോവിഡിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ചത് അതുപോലെയൊക്കെ തന്നെ നമ്മളിതും ശ്രദ്ധിക്കുക. നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഹാൻഡ് വാഷ് ചെയ്യുക. സോപ്പും വെള്ളവും വെച്ച് നന്നായിട്ട് നമ്മൾ കൈ കഴുകുക. ഫ്രീക്വൻ്റ് ആയിട്ട് വാഷ് ചെയ്യുക, ഹാൻഡ് വാഷ് ചെയ്യുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക. പിന്നെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും എന്താ ഇൻഫെക്ഷൻസോ, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഇൽനെസ് പോലെ ഈ പറയുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലും കാണുവാണെങ്കിൽ നമ്മൾ സെൽഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ നമ്മൾ ഉടനടി മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക. പിന്നെ നമ്മൾ പറയുന്ന ഇതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഫ്രൂട്ടാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫ്രൂട്ട്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പക്ഷികൾ ഭയങ്കരമായിട്ട് പക്ഷികൾ ഭക്ഷിച്ച പോലത്തെ ഫ്രൂട്ട്സ് വല്ലതും കാണുവാണെങ്കിൽ മാക്സിമം നമ്മളത് അവോയ്ഡ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഫ്രൂട്ട്സേ അവോയ്ഡ് ചെയ്യണം എന്നല്ല പറയുക. ഫ്രൂട്ട്സ് മാക്സിമം സേഫ്റ്റിയിൽ, അതായത് നന്നായിട്ട് കഴുകി നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇതുപോലെ കണ്ടാമിനേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നല്ല ബേർഡ്സ് വല്ലതും കഴിച്ചതുപോലത്തെ ഫ്രൂട്ട്സ് വല്ലതും കാണുവാണെങ്കിൽ നമ്മൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. അപ്പം എല്ലാം പറയുന്ന പോലെ prevention is better than cure. Maximum നമ്മൾ ഈ അസുഖം വരാതെ തന്നെ ശ്രദ്ധിക്കുക. വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ബാക്കിയുള്ള ആൾക്കാരിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക. വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ മാക്സിമം ബാക്കിയുള്ളവരിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക. ഈ ഡിസീസ് സ്പ്രെഡ് ചെയ്യാതെ നമ്മൾ നോക്കുക. ഇതുവഴി നമുക്ക് ഈ ഡിസീസ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ thank you.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.